കംപ്ലൈൻ്റായി. അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഒഴുകി നടന്നു. ഒഴുകി കിടന്ന് ഞങ്ങളുടെ പറ്റി 2-3 ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ബോട്ടുകളൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് ബോട്ടുകാരും ഞങ്ങളുടെ അടുത്ത് വന്നുമില്ല. ബോട്ടുകാർ വന്നത് വേറെ ഒന്നിനല്ല, ഞങ്ങൾ വിളിച്ചത് അവരെ ഞങ്ങൾക്ക് ഒന്ന് കരക്കെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവരാരും ഞങ്ങളുടെ അടുത്ത് വന്നുമില്ല. ഞങ്ങൾ ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അവരാരും ഒന്നും വന്നുമില്ല. പിന്നെ രാത്രി 7, 7:30ഓളമായി. 7:30 ആയപ്പോഴാണ് ഒരു കുളച്ച ബോട്ട് വന്ന് ഞങ്ങളുടെ നേരെ വന്ന് ഞങ്ങളെ രക്ഷിച്ചത്.
ഒട്ടേറെ പ്രതിസന്ധികൾക്ക് നടുവിലാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം. കടലിൽ അവർ പോയി മീൻ പിടിക്കുന്നതും വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യം തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ അതിജീവിച്ചവർ ഓരോ ദിവസവും കടലിൽ പോകുന്നു, മീൻ പിടിക്കുന്നു, മടങ്ങി വരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം chellanam ഹാർബറിൽ നിന്ന് കടലിൽ പോയ ഒരു വള്ളം, ആ വള്ളത്തിലുണ്ടായിരുന്നവരെ കാണാതായത് വലിയ രീതിയിൽ പരിഭ്രാന്തി പരത്തിയിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം തന്നെ ആശങ്കയിലാവുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കോസ്റ്റ് ഗാർഡ്, പോലീസ്, അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് എല്ലാം ചേർന്ന് നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ അവരെ കണ്ടെത്തി അവരെ സുരക്ഷിതമായി കരയ്ക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അവർ നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ആരൊക്കെയായിരുന്നു നിങ്ങൾ കൂട്ടത്തിലുണ്ടായിരുന്നു? നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ മത്സ്യബന്ധനത്തിന് പോകാനായിട്ട് 5 ആളുണ്ടായിരുന്നു. വെളുപ്പിന് 3 മണിക്കാണ് chellanam ഹാർബറിൽ നിന്ന് ഞങ്ങൾ പണിക്ക് പോയത്. പണിക്ക് പോയി നേരെ പടിഞ്ഞാട്ട് ചെന്ന് ഞങ്ങൾ പണി നോക്കി കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളുടെ പ്രൊപ്പല്ലറിൻ്റെ ബുഷ് കംപ്ലൈൻ്റായി. അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഒഴുകി നടന്നു. ഒഴുകി കിടന്ന് ഞങ്ങളുടെ പറ്റി 2-3 ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ബോട്ടുകളൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് ബോട്ടുകാരും ഞങ്ങളുടെ അടുത്ത് വന്നുമില്ല. ബോട്ടുകാർ വന്നത് വേറെ ഒന്നിനല്ല, ഞങ്ങൾ വിളിച്ചത് അവരെ ഞങ്ങൾക്ക് ഒന്ന് കരക്കെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവരാരും ഞങ്ങളുടെ അടുത്ത് വന്നുമില്ല. ഞങ്ങൾ ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അവരാരും ഒന്നും വന്നുമില്ല. പിന്നെ രാത്രി 7, 7:30ഓളമായി. 7:30 ആയപ്പോഴാണ് ഒരു കുളച്ച ബോട്ട് വന്ന് ഞങ്ങളുടെ നേരെ വന്ന് ഞങ്ങളെ രക്ഷിച്ചത്.
ഓക്കെ ചേട്ടാ, നിങ്ങൾ ആരൊക്കെയാണ് പോയവരുടെ പേര് വിവരങ്ങളൊന്ന് പറയാമോ?
ഞങ്ങൾ പോയത് ഒന്ന് ഞാൻ കുഞ്ഞുമോൻ, പിന്നെ ഇയാൾ.
ഞാൻ പറയാം, ഞങ്ങൾ പോയത് 5 പേരാണ്. ഒന്ന് ഫ്രാൻസിസ്, ഒന്ന് പ്രിൻസ്, ഒന്ന് sebin, ഒന്ന് കുഞ്ഞുമോൻ, ഒന്ന് ആൻ്റപ്പൻ. ഈ 5 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്.
ശരി, കടലിലൊക്കെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു ചേട്ടാ?
കടൽ അധികം മൂരിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വല നീട്ടി ഞങ്ങൾ ഇവിടുന്ന് 3 മണിയായപ്പോൾ വെള്ളം തള്ളിവിട്ട് വെള്ളം ഓടി 4 മണി 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വല വെള്ളത്തിൽ വിടണം. വല വെള്ളത്തിൽ നീട്ടിക്കഴിഞ്ഞ് ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വല പിടിക്കാൻ തുടങ്ങി. വല പിടിക്കുന്നതോറും ഇത്തിരി കാറ്റ് കൂടുതലുണ്ടായി. കാരണം കുറേ മീനും ഉണ്ടായി വലയുണ്ട്. അങ്ങനെ പിടിച്ച് പകുതിയായപ്പോഴത്തേക്കും വള്ളത്തിൻ്റെ അമരം ഒരു മൂരി വന്നങ്ങനെ കീഴ്പ്പാട്ട് പോയി. അത് ഒരു കണക്കിന് ഞങ്ങൾ ബാക്കി വല ഞങ്ങൾ അണിയത്തേക്ക് മാറ്റി പിടിച്ച് മീന് വലയും കൂടി വെള്ളത്തിൽ കയറിക്കഴിഞ്ഞ് വല പൊങ്ങി കൊടിയും കയറ്റി ഞങ്ങൾ കിഴക്കാട്ട് ഓടാൻ നേരത്ത് ഇഞ്ചൻ നടന്നില്ല, ഇഞ്ചൻ നടക്കുന്നില്ല. പിന്നെ ചെന്ന് നോക്കിയപ്പോൾ പറഞ്ഞ് ബുഷ് പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന വള്ളങ്ങളെല്ലാം ഓടിക്കടന്നു പോയി.
പിന്നെ ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഫോണിലാണെങ്കിൽ വെള്ളം കയറിയാൽ വെള്ളം വേണം. അപ്പം പിന്നെ ആരെയും ബന്ധപ്പെടാനുള്ളൊരു ഇതില്ലാത്ത കണ്ടീഷനായി.
പിന്നെ നിങ്ങളിപ്പോൾ ആരെയാണ് അത് കഴിഞ്ഞ ശേഷം എങ്ങനെയാണ് നിങ്ങളായിട്ട് കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ പുറത്തേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി?
ഞങ്ങൾ ഈ ബോട്ട് എന്നെ വിളിച്ചിട്ട് ബോട്ട് വന്നിട്ടില്ല, വേറെ ബോട്ട് വന്നു. പിന്നെ ഒരു 8 മണിയപ്പോൾ പടിഞ്ഞാറുന്നൊരു ബോട്ട്, ഈ തിരുവനന്തപുരത്തുകാരൻ്റെ ബോട്ട് ഓടി വന്ന് അവർ ഞങ്ങളെ കെട്ടി ഭക്ഷണമൊക്കെ തന്ന് ഇവിടെ വൈപ്പിൽ കൊണ്ടുവന്നു.
ചേട്ടാ, അപ്പോൾ നാട്ടുകാരും വീട്ടുകാരൊക്കെ വലിയ രീതിയിലൊക്കെ ആശങ്കയിലായിരുന്നല്ലേ?
ആശങ്കയിലായിരുന്നു. അത് നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമുക്കുണ്ടായി ആശങ്കയിലാകുമെന്ന്. അതായത് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, കടലിൽ പോയി കഴിഞ്ഞാൽ തിരക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ വരും എന്നുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കാറില്ല. ഞാൻ 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നാലും വിളിക്കാറില്ല. ആ രീതിയിലാണ് എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വീട്ടിൽ തിരക്കി അന്വേഷിച്ചില്ല. പിന്നെ പുറത്ത് ഓരോരുത്തരിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവിടെ അറിഞ്ഞത് 4 മണിയായപ്പോൾ ഇവിടെ വൈകിട്ട് അറിയണത്. പിന്നെ ഇതെല്ലാം അവിടെ കോസ്റ്റ് ഗാർഡൊക്കെ അറിഞ്ഞ് വന്നപ്പോൾ മണി 6 മണി കഴിഞ്ഞ് ഇരുട്ടായെന്നാണ് പറഞ്ഞത്. പിന്നെ അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവരെല്ലാം പരിശ്രമിച്ച് രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ കണ്ടെത്താൻ പറ്റൂലല്ലോ, എവിടെയാണെന്ന് അറിയാനും പാടില്ല, ഏത് പൊസിഷനിലാണ് കിടക്കണമെന്നും ആ പോർട്ടിലറിയില്ല. പിന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ട് നമ്മുടെ നേരെ ബോട്ട് വന്ന് ബോട്ട് വഴിയായിട്ട് ഫിഷേഴ്സിൽ അറിയിച്ച് അത് ആ വഴിയായിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് നമ്മളെ കരയെത്തിച്ച് അത് നന്ദിയുണ്ട്.
ചേച്ചി, ഇപ്പോൾ എന്തായാലും തിരിച്ചെത്തിയപ്പോൾ വലിയൊരു സന്തോഷം അല്ലേ?
സന്തോഷമുണ്ടായിരുന്നു.
പേടിച്ചു പോയായിരുന്നു ശരിക്കും.
പേടിച്ചു പോയി.
എന്തായാലും നാട്ടുകാരുടെ എല്ലാം വലിയൊരു സഹകരണമുണ്ടായിരുന്നു. ഈ പ്രദേശവാസികളടക്കം ഈ തെരച്ചിലിൽ പങ്കാളികളാവുകയും ചെയ്തിരുന്നു. നിങ്ങൾ നാട്ടുകാരാണോ?
ഞാൻ chellanam ഹാർബറിലുള്ളതാണ്.
ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലേ നിങ്ങളും കൂടെ?
പോയിട്ട് ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഇവർ 4 മണിക്ക് ശേഷമാണ് ഞങ്ങൾ സംഭവം അറിയണത്. അപ്പോൾ സ്വാതന്ത്ര്യ മത്സ്യത്തൊഴിലാളി വേണ്ടപ്പെട്ട ആളുകളെല്ലാവരും അവർ സമീപം അറിഞ്ഞുകൊണ്ട് അവർ ബന്ധപ്പെടേണ്ട എല്ലാവരും പോലീസും കോസ്റ്റ് ഗാർഡും പിന്നെ അതിന് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും അവർ ബുദ്ധിമുട്ടി അവർ അന്വേഷിച്ച് തിരച്ചിലിനായി അവർ ഇത് കൊടുത്തു. അപ്പോൾ അതിന് ശേഷമായി ഞങ്ങൾ രാത്രി ഒരു 7 മണിക്ക് ശേഷമാണ് ഫിഷറീസിൻ്റെ ബോട്ട് അന്വേഷണത്തിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു 5-8 ആൾ ഉണ്ടായി.
നിങ്ങൾ എവിടം വരെ പോയിട്ടുണ്ട്? കണ്ട കാഴ്ചയൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ വളരെ ലേറ്റായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചെന്നപ്പോഴേക്കായിരുന്നു കാര്യങ്ങളെല്ലാം സെറ്റായി വരുന്നു.
16 മാറി.
കോസ്റ്റ് ഗാർഡ് അവരുടെ എല്ലാവരുടെയും പെർമിഷൻ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു നല്ലൊരു ദൂരത്തായിട്ട് ഒരു 14 ഭാഗത്തോളം ഞങ്ങൾ കടലിലായിട്ട് ചെന്നു. ചെന്നപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇരുട്ടായിരുന്നു, നമുക്കൊന്നും നോക്കിയാൽ കാണാത്തൊരു രീതിയിലായിരുന്നു. അപ്പോഴേക്കും മൊത്തത്തിൽ നാട് മുഴുവൻ നമുക്ക് വേണ്ടി നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു. നാട്ടുകാരുടെ നല്ലൊരു സപ്പോർട്ട് നമുക്ക് വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. നമ്മിപ്പോൾ കടലിൽ അന്വേഷിക്കുമ്പോഴാണെങ്കിലും മറ്റുള്ള വൈപ്പിന് അങ്ങനെയുള്ള മറ്റു തീരങ്ങളിലാണെങ്കിലും നാട്ടുകാർ അവരെ എവിടെയിട്ട് അന്വേഷിച്ച് നമുക്ക് നല്ലൊരു അപ്ഡേഷൻ തന്നു. ആ ഒരു രീതിയിൽ തന്നെ നമ്മൊരു 14 ഭാഗം എത്തിയപ്പോഴേക്കും ഇതേപോലെ ആൾ വന്നിട്ടുണ്ടെന്നൊരു വാട്സപ്പ് മെസ്സേജ് വഴി തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും സേഫായിട്ട് ഇവരെത്തിയെന്നറിഞ്ഞു.
തീർച്ചയായും എന്തായാലും വലിയൊരു സന്തോഷത്തിലാണ് ഇവരുടെ ഉറ്റവരും ഉടയവരും ബന്ധുക്കളെല്ലാം തന്നെയുള്ളത്. എന്തായാലും ഇത്തരം വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് ആണ് ഓരോ മത്സ്യത്തൊഴിലാളികളും കടലിൽ പോകുന്നത്. കൊച്ചിയിൽ നിന്ന് അനന്ത് സുരേഷിനൊപ്പം സിജോ വർഗീസ്, MediaOne.